മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ N.D.A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബൈജു കലാശാലയ്ക്ക് തലവൂർ മേലപ്പുരയിൽ ഉജ്ജ്വല സ്വീകരണം. ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ N.D.A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തന്നെ വിജയിപ്പിക്കണമെന്ന് ബൈജു കലാശാല സ്വീകരണ വേളയിൽ പറഞ്ഞു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
േണ്ടതായിട്ടുണ്ട്. ഇനിയും ഏതാണ്ട് 10ഓളം സ്വീകരണ യോഗങ്ങളുണ്ട്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം. മോദിജി 400-ലധികം സീറ്റുകൾ നേടി രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വരും. N.D.A യുടെ ഗവൺമെന്റ് ഉണ്ടാകും. N.D.A യുടെ ഗവൺമെന്റ് രാജ്യത്തുണ്ടാകുമ്പോൾ, മോദിജി അധികാരത്തിലെത്തുമ്പോൾ ഈ മാവേലിക്കരയുടെ MP ആരായിരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം. മാവേലിക്കരയുടെ MP മോദിജിയുടെ MP ആയിരിക്കണം. മോദിജിക്ക് പിന്തുണ കൊടുക്കുന്ന MP ആയിരിക്കണം. മോദിജിക്ക് ഒരു MP കൊടുത്താൽ നമുക്കൊരു മന്ത്രിയെ തരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നിനും പ്രസക്തി, ഒരു പ്രസക്തിയുമില്ല. ഇടതുപക്ഷത്തിനും പ്രസക്തിയില്ല, കോൺഗ്രസിനും പ്രസക്തിയില്ല. ഇത് രാജ്യം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇത് പഞ്ചായത്ത് ഇലക്ഷൻ അല്ല, ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരേ മനസ്സോടെ നിന്ന് N.D.A യുടെ വിജയത്തിനായി പ്രവർത്തിക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളെ ഇവർ തോൽപ്പിച്ചിട്ടുണ്ട്. കള്ളം പറഞ്ഞ് വർഗീയവാദികളുടെ, വിഘടനവാദികളുടെ, രാജ്യദ്രോഹികളുടെ എല്ലാ വോട്ടും മേടിച്ച് ഇവർ നമ്മളെ തോൽപ്പിച്ചിട്ടുണ്ട് എല്ലാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ. ഇപ്പോ പിന്നെ മതന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, പ്രീണിപ്പിച്ചൊക്കെയാണ് ഇതൊക്കെ ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം. പിന്നെ എത്രയോ പ്രാവശ്യം ഇവർ N.D.A തോൽപ്പിച്ചു. പക്ഷെ N.D.A ആണോ തോറ്റത്? N.D.A തോറ്റില്ല. പക്ഷേ ഈ നാട് തോറ്റുപോയി. ഈ നാടിന്റെ വികസന സ്വപ്നങ്ങളാണ് തകർന്നത്. ഈ നാടിന്റെ സ്വപ്നങ്ങൾ തകർന്നു, പാവപ്പെട്ടവന്റെ മോഹങ്ങൾ തകർന്നു. അതുകൊണ്ട് ഈ നാട് തോക്കാതിരിക്കാൻ ഈ പ്രാവശ്യം വോട്ട് ചെയ്യണം. ഈ നാട് തോക്കാതിരിക്കാൻ N.D.A യുടെ സ്ഥാനാർത്ഥിയായ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുടമടയാളത്തിൽ നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തി എന്നെ ബഹുഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. എല്ലാവരും മാലയിട്ടിട്ട് പോയാൽ പോരാ, നാളെ മുതൽ ഫീൽഡിൽ ഇറങ്ങണം. കൂട്ടുകാർ, ബന്ധുക്കൾ, എല്ലാവരെയും, ശത്രുക്കളുണ്ട് ശത്രുക്കളോടും പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞ് സമ്പർക്കം നടത്തി വിജയം സുനിശ്ചിതമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം. വന്ദേ മാതരം.
പാണ്ടിത്തിട്ട, പറങ്കിമാമുകൾ, നടുത്തേരി, രണ്ടാലുംമൂട്, അരിങ്ങട തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് തലവൂർ മേലപ്പുരയിൽ എത്തിച്ചേർന്നത്. സ്വീകരണ സ്ഥലങ്ങളിൽ എല്ലാം തന്നെ പാർട്ടിയുടെ ഷോൾ അണിയിച്ചാണ് സ്ഥാനാർത്ഥിയെ വരവേറ്റത്. കുന്നിക്കോട് മണ്ഡലം general secretary Bahuleyan, area president Vijayakumar, Randalumoodu ward member Ranjith C Thalavoor, area OBC Morcha president G Ashokan, Sanju തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
News bureau, Kunnicode.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.